ഉച്ചയൂണിന് നമ്മൾ എന്ത് കറി വെക്കുമെന്ന് വിചാരിച്ച് ആലോചിച്ചിരിക്കുമ്പോഴാണ് എൻ്റെ കണ്ണിൽ കുറച്ച് പച്ചക്കായ പെട്ടത് കേട്ടോ. അപ്പോൾ ഇവിടെ കുറച്ച് പച്ചക്കായ ഇരിപ്പുണ്ട്. നമ്മളതെടുത്ത് കഴുകി എന്താ കുറച്ച് സ്ലൈസ് കഷ്ണങ്ങളാക്കി മുറിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതായത് നമുക്ക് ഈ പച്ചക്കായ ഉലർത്തിയതില്ലേ, മെഴുക്ക് പുരട്ടി എന്നറിയില്ലേ, അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ പച്ചക്കായ ഇങ്ങനെ സ്ലൈസാക്കിയത്. അപ്പോൾ കുറച്ച് പച്ചക്കായ മെഴുക്ക് പുരട്ടിയും ചെയ്യുന്നുണ്ട്, കുറച്ച് മറ്റേ കറിയും വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറച്ച് ഉരുളക്കിഴങ്ങും പച്ചക്കായയും വലിയ ഉള്ളി പച്ചമുളകും എല്ലാം കൂടെ കറിക്ക് വേണ്ടി വേവിക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ വെന്ത കഷ്ണത്തിലേക്ക് നമ്മളൊരു തേങ്ങ, കുറച്ച് തേങ്ങ വറുത്തരച്ചിട്ട് അതാണ് കേട്ടോ ചേർത്ത്. നമ്മൾ ചിക്കൻ കറി എങ്ങനെയാണോ വെക്കുന്നത് ആ രീതിയിലാണ് കേട്ടോ നമ്മൾ വെക്കുന്നത്. അപ്പോൾ തേങ്ങ ഇവിടെ വറുക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ തേങ്ങേൻ്റെ അകത്ത് എല്ലാ സ്പൈസസും എല്ലാം ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതും മറ്റേ ചെറിയ ഉള്ളി വലിയ ഉള്ളി എല്ലാം കൂടെ ഇട്ടിട്ടാണ് കേട്ടോ ഇത് തേങ്ങ നന്നായിട്ട് വറുക്കുന്നത്. അപ്പോൾ ഇതാ ഏകദേശം കഷ്ണങ്ങൾ ഇവിടെ വെന്തിട്ടുണ്ട്. അപ്പോൾ ആ സമയത്ത് നമുക്ക് ഒരു തക്കാളി ചേർക്കാം കേട്ടോ. അപ്പോൾ ഇതാ തക്കാളിയും ചേർത്ത് ഇതൊന്ന് തിളക്കുമ്പോൾ നമ്മളതാ ഈ വറുത്തരച്ച ഈ അരപ്പ് നമുക്ക് അരച്ചെടുക്കണം ചൂടാറിയതിന് ശേഷം. അപ്പോൾ ഞാനിതാ ഒരു വറവ് ഇവിടെ തയ്യാറാക്കുന്നുണ്ട് കറിക്ക് വേണ്ടിയിട്ട്. അപ്പോൾ ഇതാ ഈ വറവ് ഇവിടെ മാറ്റി വെക്കണ്ട കേട്ടോ, നമുക്ക് കറിക്ക് ഒഴിക്കാനാണ്. പിന്നെ ഞാൻ പറഞ്ഞില്ലേ ബാക്കി പച്ചക്കായ മെഴുക്ക് പുരട്ടി ചെയ്യുന്നുണ്ടെന്ന്. അപ്പോൾ അതാ ഈ ചീനച്ചട്ടി തന്നെ നമ്മളിതാ പച്ചക്കായ സ്ലൈസാക്കിയതും ഇതിൽ ചേർത്ത് ഒന്ന് കുറച്ച് ഉപ്പ് ഇട്ടിട്ട് ആവി കയറാൻ വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അടച്ചൊന്ന് മൂടി വെക്കാം. ഈ സമയത്ത് വേണമെങ്കിൽ കുറച്ച് വെള്ളം തളിച്ചു കൊടുക്കാം. അപ്പോൾ ഇത് ആവി കയറാൻ വെച്ച് പിന്നെ ഇതാ നമ്മുടെ ഈ അരപ്പ് അരച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഇതാ ഈ അരപ്പ് എപ്പോഴും അരക്കുമ്പോൾ ഫസ്റ്റ് തന്നെ നമ്മൾ വെള്ളം ചേർത്തിട്ട് അരക്കരുത്. ഇതൊന്ന് നന്നായിട്ടൊന്ന് പൊടിച്ചെടുത്തതിന് ശേഷം വേണം വെള്ളം ചേർക്കാൻ, അല്ലെങ്കിൽ ഈ അരപ്പിനുള്ള കളറ് അങ്ങനെ നഷ്ടപ്പെടും കേട്ടോ. അപ്പോൾ ഇങ്ങനെ വറുത്തരക്കുമ്പോൾ ഇതേപോലെ ചെയ്യാം. അപ്പോൾ നമ്മൾ ഈ അരപ്പ് ഇതിൻ്റെ അകത്ത് ഒഴിച്ച് കറി ഏകദേശം നല്ല സെറ്റായി. പിന്നെ കുറച്ച് കറിവേപ്പില ഇട്ട് പിന്നെ കുറച്ച് ഗരം മസാല അതുപോലെ ഇട്ടിട്ടുണ്ട് കേട്ടോ. ചിക്കൻ മസാല എന്ത് വേണമെങ്കിലും ഇടാം. അപ്പോൾ അത് ഞാൻ ആ വീഡിയോ ഇതിൽ ആയിട്ടില്ല. അപ്പോൾ അതുപോലെ ഇട്ട് നല്ലൊരു ചിക്കൻ കറീൻ്റെ അതേ ഫ്ലേവറിൽ നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ കറി. അപ്പോൾ രുചിച്ച് നോക്കിയപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട്. പിന്നെ അത് നമ്മളെ ഈ മെഴുക്ക് പുരട്ടിയിൽ അതിൽ വേണ്ടിയിട്ട് കാര്യമായിട്ട് എന്താ പറയുക, വറ്റൽ മുളകും ചെറിയ ഉള്ളി നന്നായിട്ട് വേണം. അത് രണ്ടും കൂടെ നന്നായിട്ട് ക്രഷ് ചെയ്ത്, അരക്കരുത് കേട്ടോ, ക്രഷ് ചെയ്തെടുക്കണം. അപ്പോൾ അതാ നമ്മൾ ഈ പച്ചക്കായൻ്റെ അകത്ത് അത് മിക്സ് ചെയ്ത് കൊടുക്കുക. പിന്നെ കുറച്ച് ഉപ്പും, ഞാൻ മഞ്ഞൾപ്പൊടി ചേർത്തില്ല കേട്ടോ, വേണ്ടവർക്ക് ചേർക്കാം. അപ്പോൾ അതാ ഇവിടെ മെഴുക്ക് പുരട്ടി തയ്യാറാക്കുന്നുണ്ട്. അപ്പം നമുക്ക് ഈ ഒരു മൂന്നാല് പച്ചക്കായ ഉണ്ടെങ്കിൽ അടിപൊളിയായിട്ടൊരു കറിയും തയ്യാറാക്കാം, ഒരു മെഴുക്ക് പുരട്ടിയും തയ്യാറാക്കാം. അപ്പോൾ ഇത് രണ്ടുണ്ടെങ്കിൽ ഇറച്ചിയെയും മീനെയും പിന്നിലാക്കിയിട്ട് ഇവർ രണ്ടുപേരും നമ്മളെ താരമാവും കേട്ടോ. അപ്പോൾ ഊണ് കുശാലായി. അപ്പോൾ നമ്മൾ കഴിക്കുകയാണ് കേട്ടോ.